Hi guys, welcome back to my channel. I am fahad abdul raouf. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്കെന്നെങ്കിൽ നേരെ വീട്ടിലേക്ക് വിടാം. ഫുള്ള് ഫുള്ള് കേട്ടോ, ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. ഫുള്ള് വെള്ളം, ഫുള്ള് തന്നെ ഫുള്ള് വെള്ളം. മോനെ ഫുള്ള് വെള്ളമാണ്, ഫുള്ള് വെള്ളം. ഇവിടെ കച്ചറ നടന്നിക്ക്. വണ്ടിക്ക് സ്ഥലം കൊടുത്താണ് കാരണം വണ്ടി മൊത്തം ഇപ്പോൾ കുളിച്ചിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല കേട്ടോ, ഉഷാറായി പോണ് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളമായി, മൊബൈലൊക്കെ വെള്ളമായി. ഫുള്ള് തിരക്കട്ടാ, ഫുള്ള് തിരക്ക്, ഫുള്ള് തിരക്ക്, ഫുള്ള് തിരക്ക്. വണ്ടികളുണ്ടാവും. അപ്പോൾ എയർപോർട്ട് ഫുള്ള് വെള്ളത്തിലാണ്. അവധി അവധി, നാളെ മറ്റന്നാൾ അവധി. Yes.
Thank you so much to all the kids for joining the online. അയ്യോ, ഇത് 8:30-ക്ക് എഴുന്നേറ്റ് അറ്റൻഡ് ചെയ്യണ. ആ പോട്ടെ, KG2 അല്ലേ, ഇതിപ്പോ എന്തോന്നുമില്ല പഠിക്കാൻ എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു എനിക്ക്. ഞാനുണ്ടല്ലോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ സ്കൂൾ ഏരിയയിലെ വെള്ളമൊക്കെ ഒന്ന് പറ്റായിരുന്നു പോണം.
പോണേ, അവരെ വീട്ടിലേക്ക് വിടാനാണ്.
അപ്പോഴാണ് അടുത്ത മെയിൽ വന്നിരിക്കുന്നത്, തേഴ്സ്ഡേ ഫ്രൈഡേ ഓഫ്, അല്ല സോറി ഡിസ്റ്റൻസ്.
മോനെ വെള്ളം വെള്ളമാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം, ഇവിടെ എത്തിയിട്ട് കാണാം. ഫുള്ള് വണ്ടികളാണ് അവിടെ, പോലീസും വണ്ടികളും പിന്നെ വണ്ടി കൊണ്ടുപോകണ ആൾക്കാരൊക്കെയാണ്. കണ്ടോ, വണ്ടി കൊണ്ടുപോവുകയാണ്. ഫുള്ള് വെള്ളമാണെന്ന് വെച്ചാൽ ഫുള്ള് വെള്ളം. അപ്പുറത്തെ സൈഡ് പറയണ്ട, കുറച്ച് നേരത്തെ ഫുള്ള് വെള്ളമായിരുന്നു അപ്പുറത്തെ സൈഡ്. വണ്ടികളൊക്കെ ഇടിച്ചിട്ടൊക്കെ എടുക്കേണ്ടത്, ആ പ്രശ്നമാണ്. എമിറേറ്റ്സ് നമ്മളെ വണ്ടി പൊങ്ങൂട്ടാ. നോക്കിയാ വണ്ടി നോക്കിയാ. ഒന്നാം സ്ഥാനം നമുക്ക്. എങ്ങനെയുണ്ടാ?